നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. മുൻ ദേവസ്വം പ്രസിഡന്റും കമ്മീഷണറുമായിരുന്ന എൻ വാസുവിന്റെ അറസ്റ്റ് സർക്കാരിന്റെ മുഖം രക്ഷിക്കാനുള്ള തീരുമാനത്തിന്റെ ഭാഗം മാത്രമാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. വാസുവിന്റെ അറസ്റ്റിലൂടെ മാളത്തിലിരിക്കുന്ന പല ഉന്നതന്മാരെയും രക്ഷിക്കുവാനുള്ള സർക്കാരിന്റെ അജണ്ടയാണ് പുറത്തു വന്നിരിക്കുന്നതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസ് ഇന്ന് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തും. AICC general secretary K C Venugopal ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ നേതാവ് V D Satheesan, KPCC president Sunny Joseph തുടങ്ങിയവരും പ്രതിഷേധത്തിൽ പങ്കെടുക്കും. യുവതിയെ പ്രണയം നടിച്ച് വീഡിയോ കോളിലൂടെ സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തുകയും അവ വിൽക്കുകയും ചെയ്ത സംഭവത്തിൽ കാമുകൻ അറസ്റ്റിൽ. കൂടരഞ്ഞി സ്വദേശി ക്ലെമന്റിനെയാണ് cyber crime police inspector CR Rajesh കുമാറും സംഘവും അറസ്റ്റ് ചെയ്തത്. യുവതി പരാതി നൽകിയതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ പിടിയിലായത്. ഭർത്താവിന്റെ സംരക്ഷണയിലാണെങ്കിലും പ്രായമേറിയ സ്ത്രീകൾക്ക് മക്കളിൽ നിന്ന് ജീവിത ചെലവ് ആവശ്യപ്പെടാൻ അവകാശമുണ്ടെന്ന് ഹൈക്കോടതി. വരുമാനമാർഗമില്ലാത്ത അമ്മയ്ക്ക് ജീവിത ചെലവ് നൽകേണ്ടത് മക്കളുടെ നിയമപരവും ധാർമ്മികവുമായ കടമയാണെന്നും കോടതി പറഞ്ഞു. മാതാവിന് പ്രതിമാസം ജീവിത ചെലവ് നൽകാൻ ഉത്തരവിട്ട തിരൂർ കുടുംബ കോടതി ഉത്തരവിനെതിരെ മലപ്പുറം വെളിയംകോട് സ്വദേശി നൽകിയ റിവിഷൻ ഹർജി തള്ളിയാണ് ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ ഉത്തരവ്. വന്ദേ ഭാരത് എക്സ്പ്രസിന് കല്ലെറിയാനായി പാളത്തിനരികിൽ പതുങ്ങിയിരുന്ന രണ്ടുപേരുടെ ഫോട്ടോ മൊബൈലിൽ പകർത്തി ഗരീബ് രഥിലെ മാനേജർ. ധർമ്മടം മേലൂരിലെ സുമ ചെള്ളത്താണ് ഓടുന്ന വണ്ടിയിൽ നിന്ന് ഞൊടിയിടയിൽ സ്വന്തം മൊബൈലിൽ ആക്രമികളുടെ ചിത്രം പകർത്തിയത്. വണ്ടി കല്ലായി സ്റ്റേഷൻ കടന്നു പോകുമ്പോൾ മറുലൈനിലൂടെ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് വന്ദേ ഭാരത് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേർ കല്ലുമായി വന്ദേ ഭാരതിനെ ലക്ഷ്യമിട്ട് നിൽക്കുന്നത് സുമ കണ്ടു. ഉടൻ മൊബൈലിൽ ചിത്രം പകർത്തി RPF കൺട്രോളിലേക്ക് അയച്ചു. സ്റ്റേഷൻ മാസ്റ്ററെ വാക്കി ടോക്കിയിൽ വിളിച്ചറിയിക്കുകയും ചെയ്തു. സുമയെടുത്ത ഫോട്ടോയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിനൊടുവിൽ കല്ലെറിഞ്ഞവരെ തിരിച്ചറിയാനായതായി RPF അധികൃതർ പറഞ്ഞു. മെയ് 25-ന് കടലിൽ മുങ്ങിയ MSC Elsa 3 കപ്പലിന്റേതെന്ന് കരുതുന്ന കണ്ടെയ്നറിന്റെ ഭാഗം കോവളത്ത് കടലിനടിയിൽ നിന്ന് കണ്ടെത്തി. കപ്പൽ മുങ്ങിയ ശേഷം ഇതാദ്യമായാണ് കണ്ടെയ്നറിന്റെ സാന്നിധ്യം കടലിനടിയിൽ കണ്ടെത്തുന്നത്. കോവളം അശോക ബീച്ചിന് സമീപം കടലിൽ പണിയെടുക്കുന്ന ചിപ്പിത്തൊഴിലാളികൾ നൽകിയ സൂചനയെ തുടർന്ന് 2 ദിവസമായി നടത്തിയ തെരച്ചിലിലാണ് കണ്ടെയ്നർ ഭാഗം കണ്ടെത്തിയത്. ശബരിമല തീർത്ഥാടനം ആരംഭിക്കാനായി ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോഴും തീർത്ഥാടകർക്കുള്ള അടിസ്ഥാന സൗകര്യമൊരുക്കുന്നതിൽ സംസ്ഥാന സർക്കാർ മനഃപൂർവ്വമായ വീഴ്ച വരുത്തിയിരിക്കുകയാണെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് S Suresh. സർക്കാരിന്റെ വീഴ്ചയും ഭക്തരോടുള്ള അവഹേളനവും കാരണം ഈ തീർത്ഥാടന കാലം ദുരിതകാലമായി മാറും. ശബരിമല തീർത്ഥാടനത്തെ ദുരിത തീർത്ഥാടനമാക്കി മാറ്റാനുള്ള സർക്കാരിന്റെ ശ്രമത്തെ BJP ശക്തമായി അപലപിക്കുന്നതായി സുരേഷ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അന്തർ സംസ്ഥാന സ്വകാര്യ ടൂറിസ്റ്റ് ബസ്സുകളുടെ പണിമുടക്ക് നടക്കുന്ന പശ്ചാത്തലത്തിൽ കേരളത്തിലേക്ക് ഇന്നും നാളെയുമായി ഇരു RTCകളും സ്പെഷ്യൽ സർവീസ് നടത്തും. ബംഗളൂരുവിൽ നിന്ന് നാട്ടിലേക്കും തിരിച്ചും സ്പെഷ്യൽ ബസ് സർവീസുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേരളവും തമിഴ്നാടും കർണാടകയും പ്രത്യേകം പ്രവേശന നികുതി ഈടാക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് സമരം. കേന്ദ്ര സർക്കാരിന്റെ ഓൾ ഇന്ത്യ പെർമിറ്റിനെടുത്ത ടൂറിസ്റ്റ് ബസ്സുകളിൽ നിന്ന് വീണ്ടും നികുതി ഈടാക്കുന്നത് പിൻവലിക്കും വരെ സമരം തുടരുമെന്നാണ് സ്വകാര്യ ബസ് ഉടമകളുടെ നിലപാട്. മൂലമറ്റം ജലവൈദ്യുത നിലയം ഒരു മാസത്തേക്ക് പ്രവർത്തനം നിർത്തിയതായി അധികൃതർ. ഇന്ന് പുലർച്ചെ മുതലാണ് ഉൽപാദനം നിർത്തിവെച്ച് അറ്റകുറ്റപ്പണിക്ക് തുടക്കമിട്ടത്. ഇന്നലെ മുതൽ ഡിസംബർ 10 വരെ നിർത്തിവെക്കാനായിരുന്നു തീരുമാനം. പ്രവർത്തനം നിർത്തുമ്പോൾ കുടിവെള്ള പദ്ധതികളെ ബാധിക്കുമെന്ന ആശങ്ക ഉണ്ടായിരുന്നു. ഇതിൽ ബദൽ മാർഗങ്ങൾ സ്വീകരിച്ച ശേഷമാണ് നിലയം അടയ്ക്കാൻ തീരുമാനമായത്. അതേസമയം വൈദ്യുതി പ്രതിസന്ധി ഉണ്ടാകില്ലെന്നാണ് വിശദീകരണം. രണ്ടാഴ്ച മുൻപ് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത തൃശൂരിലെ സുവോളജിക്കൽ പാർക്കിൽ 10 പുള്ളിമാനുകളെ തെരുവ് നായ്ക്കൾ ആക്രമിച്ചു കൊന്നതായി സംശയം. ഒരെണ്ണം തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ ചത്തതാണെന്നും ബാക്കിയുള്ളവ പേടിച്ച് ഹൃദയാഘാതം മൂലമാണ് ചത്തതെന്നുമാണ് പാർക്ക് അധികൃതരുടെ വിശദീകരണം. സംഭവത്തിൽ chief wild life warden Pramod G കൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സമിതി അന്വേഷണം തുടങ്ങി. ഇസ്ലാമാബാദ് കാർ ബോംബ് സ്ഫോടനത്തിൽ പിന്നിൽ ഇന്ത്യയാണെന്ന പാക് പ്രധാനമന്ത്രിയുടെ ആരോപണം തള്ളി ഇന്ത്യ. ഷഹബാസ് ഷെരീഫ് നടത്തിയ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. സ്വന്തം പൗരന്മാരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള പതിവ് തന്ത്രമാണിത്. അന്താരാഷ്ട്ര സമൂഹത്തിന് യാഥാർത്ഥ്യം അറിയാമെന്നും ശ്രദ്ധ മാറ്റാനുള്ള പാക് തന്ത്രങ്ങളിൽ ലോകരാജ്യങ്ങൾ വീഴില്ലെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. പാകിസ്ഥാനിൽ നടന്ന ഇരട്ട സ്ഫോടനങ്ങൾക്ക് പിന്നിൽ ഇന്ത്യയാണെന്നായിരുന്നു പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫിന്റെ ആരോപണം. രാജ്യതലസ്ഥാനത്തുൾപ്പെടെ കൂടുതൽ സംസ്ഥാനങ്ങളിൽ ഭീകരാക്രമണം നടത്താൻ പാകിസ്ഥാന്റെ പിന്തുണയുള്ള ഭീകരർ പദ്ധതിയിട്ടിരുന്നതായി കണ്ടെത്തൽ. NIA നടത്തിയ അന്വേഷണത്തിലാണ് സുപ്രധാന വിവരം കണ്ടെത്തിയത്. പാകിസ്ഥാനെതിരെ ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഭീകര സംഘടനകൾ ഇന്ത്യയിൽ ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്നതായി വിവരം. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയുമായി ബന്ധപ്പെട്ട സംഘമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് NIA കണ്ടെത്തി. ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ വൻ സ്ഫോടനത്തെ തുടർന്ന് മുസ്ലിം രാജ്യങ്ങൾ ഇന്ത്യയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ആക്രമണത്തെ UAE വിദേശകാര്യ മന്ത്രാലയം ശക്തമായി അപലപിച്ചു. ന്യൂഡൽഹിയിലെ സൗദി അറേബ്യൻ എംബസി രാജ്യം അതിന്റെ അഗാധമായ അനുശോചനവും സഹതാപവും അറിയിക്കുന്നതായി ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. ഡൽഹി ബോംബാക്രമണത്തിൽ ഇന്ത്യക്ക് ഇറാൻ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. കാർ ബോംബാക്രമണത്തിൽ നിരവധി ഇന്ത്യൻ പൗരന്മാരുടെ മരണത്തിലും പരിക്കുകളിലും ഇസ്ലാമിക് റിപ്പബ്ലിക് അഗാധമായ ഖേദം പ്രകടിപ്പിക്കുന്നതായി ന്യൂഡൽഹിയിലെ ഇറാൻ എംബസി പ്രസ്താവനയിൽ പറഞ്ഞു. തമിഴ്നാട്ടിൽ ക്ഷേത്രത്തിലെ രണ്ട് രാത്രികാല കാവൽക്കാരെ വെട്ടിക്കൊന്നു. വിരുദുനഗർ ജില്ലയിലെ രാജപാളയത്തിന് നച്ചടൈ തവിർത്തരുളിയ സ്വാമി ക്ഷേത്രത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. മോഷണം തടയാൻ ശ്രമിക്കുന്നതിനിടെയാണ് രണ്ട് രാത്രികാല ഗാർഡുകളെ വെട്ടിക്കൊലപ്പെടുത്തിയെന്ന് സംശയിക്കുന്നു. തമിഴ്നാട് ഹിന്ദുമത ചാരിറ്റബിൾ ട്രസ്റ്റ് വകുപ്പിന്റെ നിയന്ത്രണത്തിലാണ് ക്ഷേത്രം. വെട്ടേറ്റ് മരിച്ചവർ 50-കാരനായ പേച്ചിമുത്തുവും 65-കാരനായ ശങ്കരപാണ്ഡ്യനുമാണെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. ക്ഷേത്രത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. കൊള്ളക്കാർ കൊലപാതകം നടത്തി ഓടി രക്ഷപ്പെട്ടിരിക്കാമെന്ന് പോലീസ് സംശയിക്കുന്നു.
ക്ഷേത്രത്തിൽ നിന്ന് പുരാതന വിഗ്രഹങ്ങളോ ആഭരണങ്ങളോ കൊള്ളയടിക്കപ്പെട്ടിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തിവരികയാണ്. ബോളിവുഡ് നടൻ ഗോവിന്ദയെ ജുഹുവിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചൊവ്വാഴ്ച രാത്രി വീട്ടിൽ ബോധരഹിതനായതിനെ തുടർന്നാണ് 61-കാരനായ താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. രാത്രി 1 മണിയോടെയാണ് സംഭവം. ആശുപത്രിയിൽ വിവിധ പരിശോധനകൾ പൂർത്തിയാക്കിയതായി നടന്റെ സുഹൃത്തും നിയമോപദേഷ്ടാവുമായ ലളിത് ബിൻഡാൽ മാധ്യമങ്ങളെ അറിയിച്ചു. കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിച്ചില്ല. ബീഹാറിൽ NDA സഖ്യം വീണ്ടും സർക്കാർ രൂപീകരിക്കുമെന്ന് തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള എക്സിറ്റ് പോളുകൾ വെളിപ്പെടുത്തുന്നു. ബീഹാറിലെ ആകെയുള്ള 243 നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നവംബർ 6-നും ഇന്നലെയും രണ്ട് ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. 121 മണ്ഡലങ്ങളിലേക്ക് നടന്ന ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ 65% പോളിംഗ് രേഖപ്പെടുത്തി. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിൽ വൈകുന്നേരം 5 മണിവരെ 67.14% പോളിംഗ് രേഖപ്പെടുത്തി. BJP ഈ പ്രവചനത്തെ സ്വാഗതം ചെയ്യുമ്പോൾ പ്രതിപക്ഷമായ മഹാസഖ്യം എക്സിറ്റ് പോളുകളുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുകയും NDA അധികാരത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുമെന്നും പറയുന്നു. ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപം 10 പേരുടെ മരണത്തിനിടയാക്കിയ ശക്തമായ സ്ഫോടനം അന്വേഷിക്കുന്ന അന്വേഷണ ഏജൻസികൾ സ്ഫോടനത്തിന്റെ ഉയർന്ന തീവ്രതയും ആഘാത രീതിയും കണക്കിലെടുക്കുമ്പോൾ സൈനിക ഗ്രേഡ് സ്ഫോടക വസ്തുക്കൾ സംശയിക്കുന്നതായി പറഞ്ഞു. മനുഷ്യനെ ബഹിരാകാശത്തേക്ക് എത്തിക്കാനുള്ള ഇന്ത്യയുടെ ആദ്യ ദൗത്യമായ ഗഗൻയാനിന്റെ ക്രൂ മോഡ്യൂളിന്റെ ഭാഗമായുള്ള പ്രധാന പാരച്യൂട്ടുകളിൽ നിർണായക പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയതായി ISRO. പൂർണ്ണമായി തുറക്കുന്നതിൽ രണ്ട് പ്രധാന പാരച്യൂട്ടുകൾ തമ്മിൽ കാലതാമസമുണ്ടാകുമ്പോൾ മോഡ്യൂൾ സുരക്ഷിതമായി ലാൻഡ് ചെയ്യുന്ന പരീക്ഷണമാണ് നടത്തിയത്. റഷ്യ ആണവായുധങ്ങൾ പരീക്ഷിച്ചുവെന്ന് US president Donald Trump ആരോപിച്ച ദിവസങ്ങൾക്ക് ശേഷം വാഷിംഗ്ടണിന്റെ ആരോപണങ്ങൾ ചർച്ച ചെയ്യാൻ മോസ്കോ തയ്യാറാണ് എന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് ചൊവ്വാഴ്ച പറഞ്ഞു. മറ്റേതെങ്കിലും ആണവ ശക്തി അങ്ങനെ ചെയ്താൽ മോസ്കോ ആണവ പരീക്ഷണങ്ങൾ നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. റഷ്യ രഹസ്യമായി ഭൂഗർഭ ആണവ പരീക്ഷണങ്ങൾ നടത്തിയെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ട്രംപ് ആണവായുധങ്ങൾ പരീക്ഷിക്കാൻ ഉത്തരവിട്ടതിനെ തുടർന്ന് റഷ്യയും USും തമ്മിൽ സംഘർഷം രൂക്ഷമായി. ഈ മാസം ആദ്യം US broadcaster CBS ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ചൈന ആണവായുധങ്ങൾ പരീക്ഷിച്ചുവെന്നും ട്രംപ് ആരോപിച്ചിരുന്നു. കരീബിയനിലെ മയക്കുമരുന്ന് കടത്ത് കപ്പലുകളെക്കുറിച്ചുള്ള രഹസ്യാന്വേഷണ വിവരങ്ങൾ യുണൈറ്റഡ് കിങ്ഡം അമേരിക്കയുമായി പങ്കിടുന്നത് നിർത്തിവെച്ചു. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ നിയമവിരുദ്ധമായി കരുതുന്ന US സൈനിക ആക്രമണങ്ങളിൽ ഇത് പങ്കാളിയാകുമെന്ന ആശങ്ക ചൂണ്ടിക്കാട്ടിയാണ് യുണൈറ്റഡ് കിങ്ഡം ഇക്കാര്യം അറിയിച്ചത്. അസർബൈജാനിൽ നിന്ന് മടങ്ങുകയായിരുന്ന തുർക്കി സൈനിക ചരക്ക് വിമാനമായ C-130 തകർന്നു വീണതായി തുർക്കി പ്രതിരോധ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തു. ക്രൂ അംഗങ്ങൾ ഉൾപ്പെടെ 20 ഉദ്യോഗസ്ഥരുണ്ടായിരുന്ന വിമാനം ജോർജിയയ്ക്കും അസർബൈജാനും ഇടയിലുള്ള അതിർത്തിക്ക് സമീപം തകർന്നു വീണു. അസർബൈജാനി മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്ന ദൃശ്യങ്ങളിൽ വിമാനം വായുവിൽ കറങ്ങുകയും പിന്നീട് താഴേക്ക് വീഴുകയും ചെയ്തതായി കാണപ്പെട്ടു. അവശിഷ്ടങ്ങളിൽ നിന്ന് വലിയൊരു കറുത്ത പുക ഉയരുന്നതും കാണാം. അപകടത്തിന്റെ ചിത്രങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് തുർക്കി പ്രതിരോധ മന്ത്രാലയം മാധ്യമങ്ങളോട് അഭ്യർത്ഥിച്ചു. News desk Janmabhumi.